ഭൂമിക്കടിയിൽ എട്ട് ദിവസങ്ങൾ ഒരു മനുഷ്യന് പിടിച്ചു നിൽക്കാനാകുമോ? കർണാടക ഷിരൂരിൽ മണ്ണടിഞ്ഞ് കാണാതായ കോഴിക്കോട് സ്വദേശി അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ ഇപ്പോഴും നടക്കുകയാണ്. നദിക്കരയിൽ അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ നടത്തുന്ന സ്ഥലത്തു നിന്നുള്ള റഡാറിന്റെ സിഗ്നൽ മാപ്പും പുറത്തുവന്നു. നദിക്കരയിൽ നിന്ന് നാൽപ്പത് മീറ്റർ മാറിയുള്ള സ്ഥലത്തു നിന്നാണ് ഈ സിഗ്നൽ കിട്ടിയിരിക്കുന്നത്. ആ സ്ഥലം കേന്ദ്രീകരിച്ചൊക്കെ നാവികസേന പരിശോധന നടത്തുന്നു. പ്രതീക്ഷ കൈവിടാതെ തന്നെയാണ് ഉറ്റവരും ഉടയവരും എല്ലാം. എന്നാൽ ഇപ്പോൾ ഈ സംഭവത്തിൽ എഴുത്തുകാരിയും സോഷ്യൽ മീഡിയ ആക്ടിവിസ്റ്റുമായ ഇവാ ശങ്കറുടെ ഒരു കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ശ്രദ്ധേയമാകുന്നു. കുറിപ്പ് ഇങ്ങനെയാണ്: ഭൂമിക്കടിയിൽ എട്ട് ദിവസങ്ങൾ ഒരു മനുഷ്യന് പിടിച്ചു നിൽക്കാനാകുമോ? ഇത് ചോദിച്ചുകൊണ്ടാണ് ഇവ തന്റെ കുറിപ്പ് തുടങ്ങുന്നത്. കുറിപ്പ് ഇങ്ങനെയാണ്: പ്രിയ അർജുൻ, ഓരോ ദിവസം കഴിയുന്തോറും നാടിന്റെ ദുഃഖം അളവുറ്റതാകുന്നു നിന്നെ ഓർത്ത്. എനിക്ക് നിന്നെ അറിയില്ല, എൻ്റെ ആരുമല്ല നീ. പക്ഷേ നിന്റെ വാർത്തകൾ മനസ്സിൽ വലിയൊരു വിങ്ങൽ അവശേഷിക്കുന്നു. ഉരുൾപൊട്ടലിലും ഭൂകമ്പത്തിലും മണ്ണിനടിയിൽ അകപ്പെട്ടുപോയ മനുഷ്യർ ജീവനോടെ തിരിച്ചെത്തിയ നാടാണ് നമ്മുടേത്. ഒരത്ഭുതം സംഭവിക്കുമെന്നും ആശ്വാസത്തിന്റെ മുഖവുമായി ആ ദുരന്ത മുഖത്തിൽ നിന്നും നീ തിരിച്ചെത്തുമെന്നും ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു. അതിനിപ്പോൾ മങ്ങലേറ്റിരിക്കുന്നു. ജീവിതത്തിനും മരണത്തിനുമിടയിൽ ഈ കടന്നുപോയ എട്ട് ദിവസങ്ങളെ നീ എങ്ങനെയാകും അർജുൻ അതിജീവിച്ചിട്ടുണ്ടാവുക? മണ്ണിനടിയിൽ പുതഞ്ഞുപോയൊരവസ്ഥയിൽ ആ അന്ധകാരത്തിൽ നിനക്ക് എങ്ങനെയാകും ശ്വസിക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവുക? ഒന്ന് കണ്ണു തുറക്കുവാനോ അനങ്ങുവാനോ കഴിയാതെ നിനക്ക് എങ്ങനെയാണ് ഒന്ന് ഒച്ച വയ്ക്കാൻ കഴിയുക? ഒരു അഞ്ച് മിനിറ്റ് മൂക്കും വായും ഒന്ന് അമർത്തിപ്പിടിച്ചാൽ നിന്നു പോകുന്നതാണ് മനുഷ്യജീവൻ. ചെളിയും മണ്ണും വീണ് നിന്റെ വായും മൂക്കും അടഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നിന്റെ ജീവൻ ഇപ്പോൾ എന്താകും സംഭവിച്ചിട്ടുണ്ടാകുക? ഒരു കടുകുമണിയോളം ജീവൻ ബാക്കി നിർത്തി അബോധാവസ്ഥയിലെങ്കിലും നിന്നെ തിരിച്ചു കിട്ടാൻ പ്രാർത്ഥിച്ച സമയമുണ്ടായിരുന്നു. ഇപ്പോൾ അതും നഷ്ടപ്പെട്ടിരിക്കുന്നു. നിന്നെപ്പോലെ ഒരാൾക്ക് വേണ്ടി ഇതുപോലെ കേരളം കാത്തിരുന്നിട്ടുണ്ടാവില്ല. നിനക്ക് വേണ്ടി ലോകം മുഴുവനും പ്രാർത്ഥിക്കുകയാണ്. നീ അറിയുന്നുണ്ടോ അർജുൻ, നമ്മുടെ വീട്ടിൽ നിന്നും സന്തോഷത്തോടെ ഇറങ്ങിപ്പോയ ഒരു മനുഷ്യൻ എന്തേ വരാൻ ഇത്ര വൈകുന്നുവെന്ന് വ്യാകുലതയോടെ കാത്തിരിക്കുന്നത് പോലെ ഞങ്ങൾ ഓരോരുത്തരും നിന്നെ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. എങ്കിലും നമ്മൾ പച്ച മനുഷ്യരാണ്, സാധാരണക്കാരാണ്. ചില കെട്ട നിമിഷങ്ങൾ കടന്നു വരുന്നുണ്ട് വേദനയോടെ. നിനക്കെന്ത് സംഭവിച്ചു എന്നറിയില്ല ആർക്കും ഇപ്പോഴും. രക്ഷാപ്രവർത്തനം തകൃതിയായി നടക്കുന്നുണ്ടവിടെ. അതൊരു രക്ഷാപ്രവർത്തനമായി എനിക്ക് തോന്നുന്നില്ല. നടക്കുന്നത് തൊഴിലുറപ്പാണ്. രാവിലെ വന്നു വൈകുന്നേരം മടങ്ങിപ്പോകുന്ന ജോലിക്കാർ. മണ്ണിൽ പുതഞ്ഞത് ഒരു മനുഷ്യനാണെന്ന പരിഗണന അവർ നൽകുന്നുണ്ടോ എന്നും എനിക്ക് ഉറപ്പില്ല. സാങ്കേതിക വിദ്യകൾക്ക് മുൻപിലായിട്ടും നിന്നെ കണ്ടുപിടിക്കാൻ കഴിയാതെ പോകുന്നത് ദയനീയമാണ്. ഇതെഴുതുമ്പോൾ മറ്റൊരു പ്രതീക്ഷ വന്ന് എൻ്റെ മനസ്സിൽ നിറയുന്നുണ്ട്. നിനക്കെന്ത് സംഭവിച്ചു എന്നാർക്കും ഉറപ്പു നൽകാൻ കഴിയാത്തിടത്തോളം കാലം നീ എവിടെയോ ജീവിച്ചിരിപ്പുണ്ടെന്നും ഉടനെ മടങ്ങിയെത്തുമെന്നും. ഇതാണ് ഇവാ ശങ്കറിന്റെ വാക്കുകൾ. അതേസമയം നദിക്കരയിൽ അർജുനു വേണ്ടി തിരച്ചിൽ നടത്തുന്ന സ്ഥലത്തു നിന്നുള്ള റഡാറിന്റെ സിഗ്നൽ മാപ്പ് പുറത്തു വരികയാണ്. നദിക്കരയിൽ നിന്നും നാൽപ്പത് മീറ്റർ മാറിയുള്ള സ്ഥലത്ത് നിന്നാണ് സിഗ്നൽ കിട്ടിയത്. ആ സ്ഥലം കേന്ദ്രീകരിച്ച് നാവികസേന പരിശോധന നടത്തുകയാണ്. ഷിരൂരിലെ മലയിടിഞ്ഞ് വീണ സ്ഥലത്തെ സിഗ്നൽ കിട്ടിയ പ്രദേശത്തെ സിഗ്നൽ മാപ്പ് ആണിത്. എൻ ഐ ടി സൂറത്ത് കല്ലിലെ വിദഗ്ധരാണ് ഈ ഏകദേശ മാപ്പ് തയ്യാറാക്കിയത്.
മണ്ണിടിഞ്ഞിറങ്ങിയ രീതി വെച്ച് നോക്കിയാൽ അതിനിടയിലേക്കുള്ള ട്രക്ക് മറിഞ്ഞ് നീങ്ങാനുള്ള സാധ്യത കൂടി കണക്കിലെടുത്താണ് ഈ മാപ്പ് ഇപ്പോൾ ഇവർ തയ്യാറാക്കിയിരിക്കുന്നത്. ഇരുപത് ടൺ ഭാരമുള്ള ലോറിയാണ് അർജുൻ്റേത്. മലമുകളിൽ നിന്ന് നദിയിലേക്ക് ഇരുന്നൂറ് മീറ്ററോളം മണ്ണ് ഇടിഞ്ഞിറങ്ങിയിട്ടുണ്ട്. അതിന്റെ ആഘാതം പരിശോധിച്ചാൽ ഇത്ര ഭാരമുള്ള ലോറി ഇപ്പോഴുള്ള കരയിൽ നിന്ന് നാൽപ്പത് മീറ്ററോളം അകലത്തിലാകാം. അവിടെ നിന്നാണ് ഈ സിഗ്നലും ലഭിച്ചിരിക്കുന്നത്. സിഗ്നൽ മണ്ണിടിഞ്ഞിറങ്ങിയതിന്റെ ആഘാതം ഇത് രണ്ടും പരിശോധിച്ചുണ്ടാക്കിയ ഏകദേശ സിഗ്നൽ മാപ്പാണിത്. സിഗ്നൽ ലഭിച്ച ഇടം അർജുന്റെ ലോറി തന്നെയാണെങ്കിൽ ഏതാണ്ട് ലോറി കിടക്കാനുള്ള സാധ്യത കടും ചുവപ്പ് നിറത്തിൽ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. കാണാതായി കോഴിക്കോട് സ്വദേശി അർജുനും ലോറിയും കരയിലെ മൺകൂനയ്ക്കടിയിലില്ലെന്ന് ഇക്കഴിഞ്ഞ ദിവസം തെരച്ചിലിന്റെ അവസാനം സൈന്യം സ്ഥിരീകരിച്ചു. റോഡിൽ മണ്ണിനടിയിൽ ലോറിയുണ്ടെന്ന സംശയത്തിലായിരുന്നു ഇത്രയും ദിവസം പരിശോധന. കഴിഞ്ഞ ദിവസം തൊണ്ണൂറ്റെട്ട് ശതമാനം മണ്ണ് നീക്കിയെന്നും ലോറിയുടെ സാന്നിധ്യമില്ലെന്നും കർണാടക സ്ഥിരീകരിച്ചിരുന്നു. എന്നാൽ സൈന്യം എത്തിയതോടെ പ്രതീക്ഷ കൂടി. പക്ഷേ പ്രതീക്ഷകൾക്ക് മങ്ങലേൽപ്പിച്ചുകൊണ്ട് ലോറി കരയിലില്ലെന്ന് സൈന്യവും സ്ഥിരീകരിച്ചു. തിരച്ചിൽ എട്ടാം ദിവസം പിന്നിടുമ്പോഴും അർജുനെ കാണാത്തതിൽ വലിയ നിരാശയിൽ തന്നെയാണ് കുടുംബം. News desk Karma News.